Asif Ali Ramesh Narayanan വിഷയത്തിൽ പ്രതികരണവുമായി സംഗീത സംവിധായകൻ ശരത്. മനഃപൂർവം ആരെയും വേദനിപ്പിക്കുന്ന ആളല്ല ramesh എന്നും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച വിളിച്ച് സംസാരിച്ചാൽ തീരുന്നതേ ഉള്ളൂവെന്നും ശരത് പറഞ്ഞു. പൊതുസമൂഹത്തിന്റെ മുന്നിൽ അപമാനിതനാകുന്നത് ആർക്കും സഹിക്കാൻ പറ്റില്ലെന്നും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആസിഫിനൊപ്പം എല്ലാവരും ഉണ്ടെന്നും ശരത് കൂട്ടിച്ചേർത്തു. കല എന്നത് ദൈവികമാണ്. അത് പലർക്കും പല രൂപത്തിലാണ് കിട്ടുന്നത്. ചിലർ അഭിനയത്തിൽ, മറ്റു ചിലർ സംഗീതത്തിലോ ചിത്രരചനയിലോ വാദ്യകലകളിലോ ക്ഷേത്രകലാരൂപങ്ങളിലോ, അങ്ങനെ എല്ലാ കലകളിലും ദൈവിക സാന്നിധ്യമുണ്ട്. ആ ദൈവിക സാന്നിധ്യമുള്ള കലാകാരന്മാരെ അനുഗ്രഹീതരായാണ് നമ്മൾ കാണേണ്ടത്. പുരസ്കാരദാന ചടങ്ങുകളിൽ നമുക്ക് പുരസ്കാരം തരുന്ന ആൾ ഒരു പ്രതിനിധിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മേഖലയിൽ തന്റെ കഴിവ് തെളിയിച്ച ആളുമായിരിക്കും. അപ്പോൾ പുരസ്കാര ജേതാവിന്റെ പ്രവൃത്തി ഈ പുരസ്കാരം നൽകിയ കലാകാരനെ വേദനിപ്പിച്ചുവെങ്കിൽ അദ്ദേഹത്തെ വിളിച്ച് ഒരു ക്ഷമാപണം നടത്തിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നും ശരത് പറയുന്നു. ramesh അണ്ണാച്ചി എന്റെ ഹൃദയത്തോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സംഗീതജ്ഞനാണ്. മനഃപൂർവം ആരെയും വേദനിപ്പിക്കുന്ന ആളല്ല അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച അദ്ദേഹം ആസിഫിനെ വിളിച്ച് സംസാരിച്ചാൽ തീരുന്നതാണ്. ആസിഫ് എന്റെ കുഞ്ഞ് അനുജനാണ്. എവിടെ കണ്ടാലും ആ നിഷ്കളങ്കമായ ചിരിയോടുകൂടി ശരത്തേട്ടാന്ന് വിളിച്ച് ഓടി വന്ന് കെട്ടിപ്പിടിക്കാറുണ്ട്. വെറും ഒരു പാവം ചെക്കൻ പൊതുസമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ അപമാനിതനാകുന്നത് ആർക്കും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആസിഫിനോട് എനിക്ക് പറയാൻ ഒന്നേ ഉള്ളൂ, പോട്ടടാ ചെക്ക, വിട്ടുകള. വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ നിന്റെ ഒപ്പം ഞങ്ങളുണ്ട് എന്നും ശരത് കൂട്ടിച്ചേർത്തു.